എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. എപ്പ എന്ത് ചെയ്യാൻ പോണ്? എടാ പ്രാട്ടിയായി, പ്രാട്ടി ചെറുക്കാ, ഇങ്ങോട്ട് വേടാ. എന്ത് ചെയ്യാൻ പോണ് നീ? എടാ രാവിലെ നീ വീട്ടിൽ വന്നിരുന്നാടാ?
ഓ,
എന്താ?
എൻ്റെ മനോവിഷമം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി.
നിനക്കെപ്പോഴും മനോവിഷമം തന്നല്ലേ. ആ ഇന്നലെ വിജയന്റെ കല്യാണത്തിന് പോയിട്ട് എന്തരായി? പൊടി പൊടിപ്പാൻ കല്യാണമെന്ന് പറയുന്ന ആട്ടെ.
അത് പോയവർക്കെല്ലാം അറിയാവൂ, എനിക്കെങ്ങനെ അറിയാം?
അത് കൊള്ളാം. ആ കല്യാണത്തിന് പോണെന്നും പറഞ്ഞല്ലേ അഞ്ഞൂറ് രൂപ മാഞ്ചും വച്ച് നീ ഇന്നലെ പെയ്യത്.
മാമ പോകാൻ വേണ്ടി തന്നെ നിങ്ങളന്ന് അഞ്ഞൂറ് രൂപ വാങ്ങിച്ചത്.
ആ
ഞാൻ രാവിലെ എണീച്ച് കുളിച്ച് ഉടുപ്പും മുണ്ടൊക്കെ ഇട്ട് പിള്ളേരും ഡ്രസ്സ് മാറി അവളും ഡ്രസ്സ് മാറി ഇറങ്ങി.
ആ
ഞാൻ പറഞ്ഞു പോവാടി എന്ന് പറഞ്ഞു. ഞാൻ സ്കൂട്ടറിൽ കയറി, പിള്ളേരും കയറി.
ആ
വിളിച്ച് കയറാൻ പറഞ്ഞപ്പം എന്തൊരു ഞാൻ പറഞ്ഞു, വണ്ടി കയറടി, ഇതിലാ പോണത്.
ആ ആ ആ ആ അവള് പറഞ്ഞതിലും കാര്യമുണ്ട്.
എന്തൊരു കാര്യം?
നാലഞ്ചുപേരും കൂടെ ചേർന്നാണാടാ സ്കൂട്ടറിൽ പോണത്.
എൻ്റെ മാമ ഈ സ്കൂട്ടറിലെല്ലാം നമ്മൾ നാലുപേരും കൂടെ എല്ലായിടത്തും പോണ, കല്യാണത്തിനായിരുന്നാലും മരണത്തിനായിരുന്നാലും എന്തിനായിരുന്നാലും.
ആ അതും ശരി എന്നാ. എന്നിട്ട് ആ ആ ആ
ഇപ്പം എന്തിനാ അവൾക്ക് പുതുമ? ഒന്ന് അവൾ പറയല്ലേ, ഭയങ്കര ചൂട്, ഇതിൽ എ സിയിലുള്ള കാറ് കൊണ്ടുവരും, കാറിലാകുമ്പോൾ പോവാ, വെയിൽ കൊള്ളണ്ടല്ലാന്ന് എ സി കാറ് കൊണ്ടുവരായി.
ആ ഇന്നത്തെ ചൂടല്ലേ, അതുകൊണ്ടായിരിക്കും നീ വീട്ടിൽ വന്ന് എൻ്റെ ഏതെങ്കിലും വണ്ടി എടുത്തോണ്ട് പോവാത്തത്.
എൻ്റെ മാമ ഞാൻ അവിടുത്തെ പറഞ്ഞ് മാമൻ്റെ വീട്ടിൽ പോയി ഞാൻ കാർ എടുത്തുകൊണ്ടിരാന്ന്.
ആ ആ ആ
അവൾ പറയല്ലേ, അതിൻ്റെ പേരാണ് ആ കാറെന്ന്.
എന്തരടേ,
മാമൻ്റെ വീട്ടിൽ കിടക്കണതിൻ്റെ പേര് കാറെന്നാണാന്ന്.
എൻ്റെ കാറിലല്ലേ നിന്റെ മാമിയും അവളും കൂടെ എവിടെയെല്ലാം പെയ്യത്.
മാമ അവക്ക് ഇതിപ്പോൾ പോരാന്ന്, അവക്ക് ബി എം ഡബ്ല്യു വേണം, ജംബോർഗിനിയും വേണമെന്ന്.
പിന്നെ അത് വേണമെന്ന് എന്തരടേ ജംബോർഗിനിയാ?
ഓ ജംബോർഗിനി വേണം, അല്ലെങ്കിൽ ബി എം ഡബ്ല്യു വേണമെന്ന്.
അതെന്തൊരു ജംബോർഗിനി?
മാമ കൊച്ചു പൊടി കാറില്ലേ ഇങ്ങനെ താന്ന് പോണ പൃഥ്വിരാജിൻ്റെ കാറ്,
എടാ അത് ലംബോർഗിനി.
അതുണ്ടെങ്കിൽ അവൾ പോകണമെന്ന് മാമ.
അതെന്തടാ ഇപ്പൊ അങ്ങനെ ഒരു പുതുമ?
പുതുമയല്ല, ഇതിൻ്റെ പേരാണ് അഹങ്കാരം. അഹങ്കാരം. ഇവളേക്ക് എന്തിനാണെന്ന് അറിയാമോ?
എന്തിനാ പിന്നെ നീ?
ഞാൻ നേരെ അകത്ത് കയറി പോയ മാമ ദേഷ്യം, ഞാൻ ഉടുപ്പ് മുണ്ടൊക്കെ വാരി എറിഞ്ഞിട്ട് ഞാൻ കയറി അങ്ങിരുന്ന്
ആ നീ ഒന്നും ഇടാതെ നിന്നാ
കയ്യിൽ ഉടുത്തിട്ടാണ് ഞാൻ നിന്നത്. ഞാൻ നോക്കിയപ്പോണ്ട് ഇവളിങ്ങനെ തേരാപ്പാര പേനയും പേപ്പറും കൊണ്ട് എഴുതിക്കൊണ്ട് നടക്കണ്.
എന്തരാണോ എന്തോ?
ഒന്നേകാൽ ലക്ഷം രൂപ മാറ്റി വെച്ചത്, രണ്ടര ലക്ഷം രൂപ പുതുക്കി വെച്ചത്, മൂന്നേകാല് കൊടുത്തത്, ഈ ലക്ഷങ്ങളെ കണക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ അയ്യയ്യോ അപ്പപ്പോ
അങ്ങനെ കൂട്ടി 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 കോടി വരെ പറയണ്.
ഈ മറ്റേ മുടിയൊക്കെ അഴിച്ചു പിടിച്ചിട്ടേക്കണ അമ്മ മന്ദാകിനിയെ പോലെ.
അയ്യോ അയ്യോ അയ്യോ, എന്തൊരു പറ്റിയാടാ അവക്ക്?
ഞാൻ തീരുമാനിച്ചു മാമ.
എന്തരന്ന്?
ഞാൻ ബാലകൃഷ്ണൻ ജോത്സ്യൻ്റെ അടുത്ത് കൊണ്ടുപോകാന്ന് വിചാരിച്ചു.
എന്തരനെ?
നിങ്ങളൊരു അഞ്ഞൂറ് രൂപ എടുക്കും, ഞാൻ കൊണ്ട് പോട്ടി വരട്ടവളെ.
ചേട്ടാ ചെറുക്ക, എന്തെന്നെ ബാലകൃഷ്ണൻ ജോർജിൻ്റെ അവിടെ പോണ?
മാമ അവിടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ രണ്ട് ചെറിയ പൂജയും കാര്യങ്ങളും ചെയ്ത് രണ്ട് നൂല് ജപിച്ച് കിട്ടപ്പോൾ ഇതെല്ലാം മാറും, അവളെ ഈ അസുഖങ്ങളൊക്കെ മാറും മാമ.
അവൾ ഒരുപാട് ലക്ഷങ്ങളെ കണക്കൊക്കെ പറയുന്ന, ഗ്യാസി വണ്ടിയുടെ കാര്യം പറയുന്ന.
പിന്നല്ലാതെ. ഓ
അപ്പം ബാലകൃഷ്ണ പിള്ളേരെ അവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ലടാ.
പിന്നെ ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് പോട്ടാ?
ഡോക്ടറെ അടുത്ത് പോയിട്ടും കാര്യമില്ല.
പിന്നെ തിരികെ
ഇത് വലിയ ഒരു സംഭവമാണ് അവളെ ദേഹത്ത് കൂടിയിരിക്കുന്നത്.
നിങ്ങൾ തെളിച്ച് പറയും മാമ, എന്തൊരു കൂടിയതും കുറഞ്ഞതും.
എടേ, അവളെ ദേഹത്ത് കൂടിയിരിക്കുന്നത് ഏതോ ഒരു ചത്തുപോയ പി എസ് സി മെമ്പറെ പ്രേതമാണ്.
അതങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി
അതുകൊണ്ടാണല്ലോടാ ലക്ഷങ്ങളുടെയും യാസിയുടെയൊക്കെ കണക്കും കാര്യങ്ങളും ഒക്കെ പറയുന്നത്.
മാമ? അപ്പൊ ജോത്സ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി ശരിയാവും മാമ?
ജ്യോത്സ്യൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല, നീ വിചാരിച്ചാലേ കാര്യം നടക്കൂ.
എൻ്റെ മാമ ഞാൻ എന്തിനു ചെയ്യാൻ വേറെ?
എടാ, നിനക്ക് പാർട്ടിയിൽ നല്ല പിടിപാടല്ലേടാ?
പിടിപാടെന്ന് വെച്ചാൽ നല്ലതല്ല, കുഴപ്പമില്ലാത്ത പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടാ?
ഓ
എങ്ങനെയെങ്കിലും ആരെയെങ്കിലും കാല് പിടിച്ചും വെച്ച് അവളെ ഒരു പി എസ് സി മെമ്പറാക്കാൻ നോക്ക്.
ആ മാമ ഞാൻ നിങ്ങളെ എൻ്റെ പ്രായം നോക്കി ഒന്ന് പറയണില്ല കേട്ടാ നിങ്ങളടുത്ത്.
എന്ത് എന്ത്?
മാമ അവക്കതിനുള്ള യോഗ്യത ഉണ്ടോ മാമ? യോഗ്യത?
എടാ, അതിനാണ് അവളുടെ യോഗ്യത, അതാണ് അവളെ യോഗ്യത.
എൻ്റെ മാമ പത്താം ക്ലാസ് പോലും അവൾ പാസ്സായിട്ടില്ല, പിന്നെ എങ്ങനെ മാമ പി എസ് സിയിലൊക്കെ ജോലി കിട്ടും അവക്ക്?
അതാണ്, അതാ പറഞ്ഞു. ഒന്നുകൂടെ പറയടാ, ഒന്നുകൂടെ പറ.
എൻ്റെ മാമ അവൾ പത്താം ക്ലാസ് പോലും പാസ്സായില്ല മാമ, പിന്നെ എങ്ങനെ മാമ പി എസ് സിയിലൊക്കെ ജോലി കിട്ടും അവക്ക്?
അപ്പൊ പി എസ് സി മെമ്പർ അല്ലടാ, അവള് പത്താം ക്ലാസ് പാസ്സാവാത്തതുകൊണ്ട് പി എസ് സി ചെയർമാനാക്കി മാറ്റാം അവളെ.
പിന്നെ ആ അതെങ്ങനെ മാമ?
പിൻവാതിൽ നിയമനങ്ങളിലൂടെ ചരിത്രം സൃഷ്ടിച്ച് വെന്നിക്കൊടി പാറിക്കാൻ വിദ്യാഭ്യാസമുള്ള ആർക്കെങ്കിലും പറ്റുവോടാ?
എന്തിനാ മാമ?
പി എസ് സിക്ക് എവളൊരു തിലക കുറിയായിട്ട് മാറുവടാ, തിലക കുറി.
തന്നെ.
വാ.